സംഗതി ലൈവാണ് ബൈ, വേഗം വന്നോ.
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
സുന്ദര, നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
എന്റെ കർത്താവ്, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഞാനൊരു പച്ചയായ മനുഷ്യൻ. Thank you bro, thank you. ഞാനൊരു
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ
നമ്മള് വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
പച്ചയായ മനുഷ്യനാണ്. എനിക്ക് ചിയാൻ വിക്രത്തിനോടുള്ള അതിയായ ആരാധന മാത്രമല്ല, എനിക്കൊരു ബ്രദർ എന്നുള്ളൊരു ഒരു നിലയിൽ എനിക്ക് അയാളോട് അദ്ദേഹം
നിനക്ക് ഇത് നിനക്കെന്താ അസുഖം?
എനിക്ക് അസുഖമൊന്നുമില്ല.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. അതിൻ്റെ ഒരു ഫീലും എനിക്ക് കാണിക്കാൻ പറ്റുന്നത് അയാൾ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് ഇതേ കാണിക്കാൻ പറ്റുള്ളൂ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
That's my style.
Nice style.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.